അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ദിവസം റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എത്രയാണ് നിസ്കരിക്കേണ്ടത് എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലാസ് കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിയുടെ സുന്നത്ത് എന്നുള്ളത്. സുബ്ഹി നിസ്കാരത്തെക്കുറിച്ച് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ല. ഒരാൾ സുബ്ഹി നിസ്കരിച്ചാൽ പിന്നെ അവൻ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തത്തിലായി, അവൻ്റെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കും. അവന് പിന്നെ ആ ദിവസം ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്നർത്ഥം. അപ്പോൾ അത് സുബ്ഹി നിസ്കാരത്തെക്കുറിച്ചാണെങ്കിൽ, എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബ്ഹിൻ്റെ സുന്നത്ത് പോലെ, മുത്തുനബി എല്ലാം നിസ്കരിക്കലുണ്ടെങ്കിലും അതിനൊക്കെ പുറമെ സുബ്ഹിൻ്റെ സുന്നത്തിനെ പോലെ വളരെയധികം താല്പര്യമെടുത്തുകൊണ്ട് സുബ്ഹിൻ്റെ സുന്നത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് റവാത്തിബായ സുന്നത്ത് നിസ്കാരം, മുഅക്കദായ സുന്നത്ത് നിസ്കാരം നാം നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്തും അതിൻ്റെ കൂടെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന കാഫിറൂന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും, ഇങ്ങനെ നാല് സൂറത്ത്. ആദ്യത്തെ രണ്ട് റക്ക ആദ്യത്തെ റക്അത്തിൽ രണ്ട് സൂറത്ത് ഫാത്തിഹയ്ക്ക് ശേഷം രണ്ട് സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു അഹദും ഓതുകയാണെങ്കിൽ, ഇങ്ങനെ ഓതി നിസ്കരിച്ചു, പിന്നെ സുബ്ഹി നിസ്കരിച്ചു, ഇങ്ങനൊക്കെ സുബ്ഹി ഒരാൾ ഈ രൂപത്തിലാണ് സുബ്ഹി ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ അവനെ സംബന്ധിച്ച് പറയുകയാണ്, ലം യുസിബ്ഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ. ഇവിടെ അലം നശ്റഹ് സൂറത്ത് ഓതി, അലം തറ കൈഫ സൂറത്ത് ഓതി, ഇങ്ങനെ ഈ രണ്ട് അലമ് കൊണ്ട് ഓതുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു സൂറത്ത് എന്ന ഈ നാല് സൂറത്തുകൾ ഓതുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചൊക്കെ പറയുകയാണ്, അവന് ആ ദിവസം പിന്നെ ഒരു വിഷമവും ഒരു വേദനയും ഒരു പ്രയാസവും ഒരു മുസീബത്തും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, മഹാന്മാർ പഠിപ്പിക്കുകയാണ്, അവൻക്കെതിരെ വരുന്ന എല്ലാവിധ ശത്രുക്കളിൽ നിന്നും കാവൽ ലഭിക്കുമെന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്രത്തോളം വലിയ ഒരു മഹത്വമുള്ള ഒരു കാര്യമാണ്, ഒരു കർമ്മമാണ് സുബഹിൻ്റെ സുന്നത്ത് എന്നുള്ളത്. സുബഹിൻ്റെ സുന്നത്തിന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, സുബഹിൻ്റെ സുന്നത്തിന് തന്നെ ഇത്ര പവർ ഉണ്ടെങ്കിൽ സുബഹിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ല. കാരണം ഫഹുവ ഫീ ദിമ്മത്തില്ല, ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാറുണ്ടെങ്കിലും പ്രത്യേകമായിട്ട് ഒരു പരിഗണന കൊടുത്തിരുന്നു സുബഹിൻ്റെ സുന്നത്ത് നിസ്കരിക്കാൻ, അതിന് പ്രത്യേകമായിട്ട് താല്പര്യം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മൾക്ക് ശ്രമിക്കണം. അപ്പോൾ അതിന് നാം ചെയ്യേണ്ടത്, നമുക്കത് ചെയ്യുന്നവരാണെങ്കിലും നേരത്തെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് സുബഹിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ഇനി അഥവാ നിസ്കരിക്കുന്നവർ തന്നെ സുന്നത്ത് നിസ്കരിക്കാറുണ്ട്, സുബഹി നിസ്കരിക്കാറുണ്ട്, പക്ഷേ അതിൻ്റെ സുന്നത്തുകളൊന്നും പാലിക്കാറില്ല എങ്കിൽ അപ്പോൾ അതൊക്കെ അവരൊന്നും മനസ്സിലാക്കിയിട്ട് നമ്മളൊക്കെ ആ ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ അത് നമുക്ക് വെറുതെ നഷ്ടപ്പെടണ്ടല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല അതിൻ്റെ ആ ഒരു രൂപത്തിലൊക്കെ നിസ്കരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഓതേണ്ട സൂറത്തുകൾ നാല് സൂറത്തുകളാണെന്ന് പറഞ്ഞു. അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് തന്നെ അത് മനസ്സിലാക്കി വെക്കണം. സൂറത്ത് ഷർഹാണ്, അലം നഷ്റഹ് സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പൊ ഈ രണ്ട് സൂറത്താണ് ആദ്യത്തെ റക്അത്തിൽ ഓതേണ്ടത്. ഇനി രണ്ടാമത്തെ റക്അത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഈ രണ്ട് സൂറത്തുകളും രണ്ടാമത്തെ റക്അത്തിൽ ഓതിയിട്ട് ഇങ്ങനെയാണ് സുബ്ഹിന്റെ സുന്നത്ത് നിസ്കരിക്കേണ്ടത്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് ഖിബ്ലക്ക് തിരിഞ്ഞുകൊണ്ട് അഥവാ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കൊടന്നുകൊണ്ട് നമ്മുടെ മുഖവും വയറും അതേപോലെ തന്നെ മുൻഭാഗം ഉണ്ടല്ലോ, മുൻഭാഗം പിന്നെ ഖിബ്ലയിലേക്ക് വരുന്ന രൂപത്തിൽ വലത് ഭാഗം താഴെ വരുന്ന രൂപത്തിൽ വലത് കൈ താഴെ വന്നിട്ട് വയറും മുഖവും അതുപോലെ തന്നെ മുൻഭാഗങ്ങൾ മുഴുവനും ഖിബ്ലയിലേക്ക് തിരിയുന്ന രൂപത്തിൽ കിടക്കുക. അപ്പൊ താഴെ എവിടെ വരും? നമ്മൾ ചെരിഞ്ഞു കിടക്കുമ്പോൾ താഴെ വലത് കൈ വരും. അപ്പൊ ആ ഒരു രൂപത്തിലേക്ക് എന്ത് ചെയ്യുക? ആ ഒരു രൂപത്തിൽ ചെരിഞ്ഞു കിടക്കലും സുന്നത്തുണ്ട്. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സുന്നത്ത് പറഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കാറോ ഉറങ്ങാനല്ല പറഞ്ഞ്, ചെരിഞ്ഞൊന്ന് കിടക്കുക, ഒന്ന് കിടന്ന് ഒന്ന് എണീറ്റാൽ തന്നെ അതിന്റെ കൂലി കിട്ടും. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ മഹാന്മാർ പറയിപ്പിക്കുന്നു, ഖബറിൽ കിടക്കുന്നത് ആ ഒരു രൂപത്തിലാണ്. അപ്പൊ ആ ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് രാവിലെ തന്നെ പ്രഭാത സമയത്ത് തന്നെ വരുമ്പം ഖബറിൽ കിടക്കേണ്ടവനാണ് നാമൊക്കെ എന്നുള്ളതായ ഒരു ചിന്ത വരികയും ആ ദിവസം മുഴുവനും നമ്മൾ ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമായതുകൊണ്ട് അത് നമ്മൾ ചെയ്യുക. എന്തിനാണെന്ന് നമ്മൾ നോക്കണ്ട. അപ്പൊ ആ ഒരു കാര്യം പഠിപ്പിച്ചു, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു. അത് പിന്നെ ഖബറിൽ കിടക്കേണ്ടവനാണ് താൻ എന്നുള്ളതായ ബോധത്തോടു കൂടെ ആകുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ ഇബാദത്തിൽ വർധനവുണ്ടാകും, ഉണ്ടാക്കണം, അതിനു വേണ്ടിയാണ് എന്നും കൂടി നാം മനസ്സിലാക്കണം. അല്ലാഹു തആല ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ എല്ലാവിധ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറും രക്ഷപ്പെടുന്നവരിൽ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തിയ സ്വർഗീയ ആരാമത്തിലേക്ക് ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.